എന്നാ ഞാൻ പോട്ടെ മോനെ. ഞാൻ ഇടയ്ക്ക് വരാ. ബാപ്പക്ക് പേടിയുള്ളത് കൊണ്ട് എപ്പോഴും വരാൻ പറ്റൂലല്ലോ. ബാപ്പ അവിടെ ഒറ്റക്കല്ലേ.
എന്താ മോനെ, പിരിവാണോ?
അല്ലല്ല, മറ്റന്നാൾ പഞ്ചായത്തിന് കീഴിലൊരു പരിപാടിയുണ്ട്, അതറിയിക്കാൻ വന്നതാ.
ആ.
നോട്ടീസ്.
ഈ സംഗമത്തിൽ രക്ഷിതാക്കളോട് സംവദിക്കാൻ നമ്മുടെ അതിഥിയായി നമുക്കെല്ലാം സുപരിചിതനും ഏറെ പ്രിയങ്കരനുമായ ഫാദർ ഡേവിസ് ചിറമേലച്ചൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള മാതാപിതാക്കളെ, പ്രിയ കുട്ടികളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ദൈവത്തിന്റെ സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് എല്ലാവർക്കും നേരുകയാണ്. നിങ്ങളുടെ മുന്നിലിരിക്കുന്ന കുട്ടികള് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള സമ്മാനങ്ങളാണ്. അവരോട് നിങ്ങൾക്ക് നന്ദി ഉണ്ടാകണം. മക്കളില്ലാത്ത എത്ര മനുഷ്യരാണ് ഈ ഭൂമിയിൽ നിലവിളിക്കുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കുക, അപ്പൊ ഈ മക്കളൊക്കെ തന്നിട്ട് ഈ മക്കളുടെ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോ വിഷമിക്കുന്നുണ്ടാകും. ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള മക്കൾ അതവരുടെ ശരീരമല്ല, അവരുടെ മനസ്സാണ്. ഇന്ന് വേറെ ഭിന്ന ബുദ്ധിമുട്ടുകളില്ലാത്ത കുട്ടികളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ എത്ര ആഴമായ നിഷ്കളങ്കമായ സ്നേഹമാണ് ഈ കുട്ടികൾ നിങ്ങൾക്ക് തരുന്നതെന്നറിയോ? അതിൽ കാപടികളോ, അതിൽ നിഷ്കളങ്കമായ സ്നേഹത്തിന് അർഹരായവരാണ് നിങ്ങൾ. അതിൽ നിങ്ങൾ സന്തോഷിക്കണം. വേദനകളെല്ലാം മനുഷ്യർക്കുണ്ട്, പക്ഷെ അതുപോലെയല്ല നിങ്ങൾ മാനസികമായും ശാരീരികമായും ഈ കുട്ടികളോടുകൂടെ ജീവിക്കുമ്പോൾ പ്രയാസപ്പെടുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കണം. ആ മാനസികമായ ശാരീരികമായ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങളെ ശ്രേഷ്ഠരാക്കിയത്. ഒരു സാധാരണ കുട്ടിയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ദൈവം നിങ്ങളെ വിശ്വസിച്ച് ഇവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹമാണ് എന്ന കാര്യം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുവോ അന്ന് നിങ്ങൾ ഈ കുട്ടികളെ ഓർത്ത് അഭിമാനിക്കും. കണ്ണൊക്കെ നിറയും, പക്ഷെ നിങ്ങളുടെ മനസ്സ് അതിനേക്കാൾ സന്തോഷം കൊണ്ട് നിറയും.
ഇവരെ മനസ്സിലാക്കാനും ഈ കുടുംബത്തോട് കൂടിയിരിക്കാനും എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ തയ്യാറായാൽ നിങ്ങൾ വ്യത്യസ്തരാകും, വ്യത്യസ്തരാകണം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് തരടോ. സന്തോഷത്തോടു കൂടി ഇരിക്കുക. സമൂഹം നിങ്ങളോട് കൂടിയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നമസ്കാരം.